ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ കുഞ്ഞു വീട്ടു വിശേഷങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്, അടുക്കള വിശേഷങ്ങൾ കേട്ടോ. അപ്പോഴും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നലെ ശിവരാത്രിയൊക്കെ ആയിരുന്നല്ലോ, എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ നമ്മളും അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. 10 മണിയായപ്പോഴത്തേനും നമ്മളിനി വന്നു. ഞാൻ പിന്നെ ഇതുവരെ അങ്ങനെ ഇരുന്നിട്ടില്ല കേട്ടോ. ഉറക്കമുളച്ച് നമ്മളങ്ങനെ ഇരുന്നിട്ടില്ല. ശിവരാത്രിയൊന്നും വ്രതമൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇരിക്കാനും ഒന്നും വയ്യാത്തത് കൊണ്ട് നമ്മൾ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴൊരു 10 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മളിങ്ങ് വന്നു. അപ്പോഴും എന്താ എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹങ്ങളൊക്കെ കിട്ടട്ടെ അല്ലേ? എപ്പോഴും പറയുന്നതിൻ്റെ കൂട്ട് നമ്മളെ വിഷമപ്പെടുത്താനായിട്ട് ചിലർ കാണും. അപ്പോഴും അവർക്കൊക്കെ മഹാദേവന് നല്ല അടി വെച്ച് കൊടുക്കും അല്ലേ? ആ സത്യമായിട്ടും ആന്നേ. നമ്മളെ ഓരോരുത്തരെയും വിഷമിപ്പിക്കുന്ന ആരായാലും അവർക്ക് നല്ല സമ്മാനം മഹാദേവൻ കൊടുക്കും. അപ്പോഴ് പിന്നെന്താ ചൂട് കേട്ടോ. ചൂട് കാരണം ഒന്നും വയ്യ. ഓ ഇതിപ്പം വൈകിട്ടായി, വെയിലൊന്നും ഒന്ന് താന്നതേ ഉള്ളൂ. മോള് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്നു. എന്നിട്ടും എന്താ ചൂടിന് ഒരു ശമനവും ഇല്ല. ഇനിയിപ്പോൾ രാത്രി കിടന്നുറങ്ങാനും ഒക്കത്തില്ല. എന്തോ ചൂടായത്, സഹിക്കാൻ വയ്യ കേട്ടോ. ഇനിയിപ്പോൾ ചൂട് കൂടുമായിരിക്കും. ശിവരാത്രിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അങ്ങോട്ട് ചൂടാ, അങ്ങോട്ട് തിളച്ചങ്ങോട്ട് എന്താ തിളച്ച് മറിയും. അതൊന്നും നമ്മളും തിളയ്ക്കും അല്ലേ? സൂര്യഭഗവാനും തിളയ്ക്കുമായിരിക്കും പകൽ സമയത്തും രാത്രി സമയത്തും. എനിക്കറിയത്തില്ല, എന്തോ ഒരു ചൂടാ എല്ലായിടത്തും. ഇതൊക്കെ തന്നെ. ആരുടെ വീഡിയോ എടുത്ത് നോക്കിയാലും ചൂടുണ്ടോ, ഇവിടെയും ചൂടാണ്. എല്ലാം കരിഞ്ഞുണങ്ങി, ഞങ്ങളുടെ എല്ലാം കരിഞ്ഞുണങ്ങി കേട്ടോ. കൊച്ചു കണ്ടിപ്പോൾ ഇവിടെ എല്ലാം നടന്ന് വെള്ളം ഒഴിക്കുന്നത്. എന്നാലെന്താ, അയ്യോ അതെല്ലാം കരിഞ്ഞുണങ്ങി. അപ്പോഴും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാൻ പോവാം കേട്ടോ. വന്ന് രാവിലെ ഒരാൾ മുറ്റം തൂക്കുക, മുറ്റം തൂക്കുകയല്ല റോഡ് തൂക്കുക കേട്ടോ. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇവിടെ തൂപ്പിൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് ഞാനിവിടെ വന്ന് നോക്കുന്നത് കേട്ടോ. വേണ്ട കണ്ടോ, ഓയ് ഓയ്, വിളിച്ചിട്ട് വിളി കേൾക്കുന്നു നോക്കി. ഓയ് ഓയ്, തൂക്കുന്നതിൻ്റെ ശബ്ദം കൊണ്ട് കേൾക്കുന്നില്ല. ഓയ് ഓയ്, ഒരു ഹായ് പറഞ്ഞ. Good morning.
ആ,
Good morning. ആര് പറഞ്ഞേട്ടാ തൂക്കുന്നത്?
ഗുഡ് മോർണിംഗ്,
ആര് പറഞ്ഞേട്ടാ തൂക്കുന്നേ?
ഏ
ആര് പറഞ്ഞേട്ടാ തൂക്കുന്നേ? ശമ്പളം വേണോ എൻ്റെ സ്നേഹം മതിയോ?
വേഗം മതി, വേഗം മതി.
ശമ്പളം മതിയോ എൻ്റെ സ്നേഹം മതിയോ? എന്താ വേണ്ടേ?
ആരാ അവിടെ ഇരുന്ന്?
എനിക്കറിയത്തില്ല. എന്താ വേണ്ടേ?
ഞാൻ മതി, എടുത്തോ.
സ്നേഹം, എൻ്റെ സ്നേഹം മതിയോ? സ്നേഹം ആഗ്രഹിച്ച ഒരാൾ രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നലെ ശിവരാത്രി ആഘോഷവും എല്ലായിടത്തും ഉത്സവമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കഴിഞ്ഞു. നമ്മളൊക്കെ എല്ലാവരും തിരക്കായിരുന്നു. വ്രതമൊക്കെ എടുത്തവരൊക്കെ കാണുമല്ലോ. അപ്പോഴേ ഞാൻ വ്രതമൊന്നും എടുത്തില്ല. നമ്മൾ അമ്പലത്തിൽ പോയി 10 മണി വരെ ഞാൻ അവിടെ ഇരുന്ന് കേട്ടോ. പിന്നെ നമുക്ക് നേരം വെളുക്കുന്നത് വരെയൊന്നും ഇരിക്കാൻ വയ്യ. അത്രയും നേരം തന്നെ നമുക്ക് ഇരിക്കുമ്പോഴത്തേനും എനിക്ക് നടുവേദന ഉള്ളത് കൊണ്ട് അങ്ങനെ നമുക്ക് ഇരിക്കാൻ ഒക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ 10 മണി വരെയൊക്കെ ഇരുന്നിട്ട് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. വൈകിട്ട് പോയി ദീപാരാധനയൊക്കെ കണ്ട് തൊഴുതിട്ട് നമ്മളിങ്ങ് വന്നു. അപ്പോഴെല്ലാവരുടെയും കാര്യം ഞാൻ ഇന്നലെയും പറഞ്ഞു കേട്ടോ, ഇന്നലെയും പറഞ്ഞു. അപ്പോഴ് ചേച്ചിമാരൊക്കെ വ്രതമൊക്കെ എടുത്ത് അമ്പലത്തിലൊക്കെ പോയി കാണും അല്ലേ? കുറച്ച് പേരൊക്കെ, എല്ലാവരും ഒന്നും വ്രതമൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ആരോഗ്യമൊക്കെ മോശമായിട്ടുള്ളവർ എന്താ വ്രതമൊന്നും എടുത്ത് അമ്പലത്തിലൊന്നും ചെന്ന് ഇരിക്കാനൊക്കത്തില്ല അല്ലേ? അപ്പൊ ഇന്നലെ നമുക്ക് മീനില്ലാത്തത് കൊണ്ട് ഉടായിപ്പിലെ എന്തോ വീഡിയോ ഒക്കെ ഇട്ട് ഞാൻ കള്ളം കളിച്ചു. ഇന്നിപ്പോൾ ഉടായിപ്പിലെ എടുത്തോണ്ടിരുന്ന ഇവരെന്നെ ഓടിക്കും, മിക്കവാറും എന്നെ വീട്ടിൽ പറഞ്ഞു വിടും കേട്ടോ. അതുകൊണ്ടേ ഞാൻ പറഞ്ഞ് നമ്മുടെ അണ്ണനോട് പറഞ്ഞു, രാവിലെ പോയി മീൻ വാങ്ങിച്ചോണ്ട് വായോ, ഈ പിള്ളേരെന്നെ ഇവിടെ ഇട്ട് ഉരുട്ടുവേ. അങ്ങനെ മീൻ കിട്ടി കേട്ടോ, വറ്റ.
മറ്റേയാണ്.
ആ വറ്റ നല്ല മീനാ. ക്ലീൻ ചെയ്തോണ്ട് വന്നേ കേട്ടോ, കണ്ടിച്ചോണ്ടൊക്കെ വന്നതാ. ഉപ്പ് കുറവുണ്ട്, പുളി കുറവുണ്ട്, രണ്ടും തിരിച്ച് ഇട്ടേ ഒക്കത്തുള്ളൂ കേട്ടോ. ഉപ്പ് നോക്കിയതാണ്. പുളിയുണ്ടല്ലോ, പഴംപുളിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് പിന്നെയും പിന്നെയും ഇരിക്കും തോറും ഇരിക്കും തോറും ഇറങ്ങി വരും. ഇന്നാൾക്കെങ്ങാണ്ട് ഞാൻ മീൻകറിക്ക് പുളി കൂടുതലാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അജിത ചേച്ചി പറഞ്ഞു ആരും കാണാതെ എടുത്ത് കളയും. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഒത്തിരി പുളിയാണെങ്കിൽ ചിലപ്പോൾ അതിനകത്തുനിന്ന് കഷ്ണം ഇങ്ങനെ പുളിയുടെ ഇത് മാറ്റും കേട്ടോ. അപ്പോൾ നമുക്കത്ര പുളി തോന്നിയില്ല. അപ്പോൾ ഇന്ന് മീൻകറിയുണ്ട്. ഇതേ ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചച്ചീരയാണ് കേട്ടോ. അതിനിനി ചതയ്ക്കണം. പിന്നെ ഇതേ കോവയ്ക്കയും ഒടിയൻ പയറും കൂടെ അരിയണം, അരിഞ്ഞില്ല, അരിയണം. പിന്നെ ഇച്ചിരി പച്ചടി ഇന്നലെ വെക്കണമെന്ന് വിചാരിച്ച പച്ചടി വെക്കണം.
പച്ചടി.
പിന്നെ എന്തെങ്കിലും കറി വെക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ചെക്കലത്തെ കറികൾ കേട്ടോ. അപ്പം നമുക്ക് കോവയ്ക്കയും പയറും ഒന്ന് അരിഞ്ഞെടുക്കണമല്ലോ, അരിഞ്ഞില്ല കേട്ടോ, അരിയണം. പിന്നെ മീൻകറി ആവട്ടെ എന്ന് വിചാരിച്ചു തേങ്ങ തിരുകിക്കൊണ്ട് വെച്ചേക്കുക കേട്ടോ. പിന്നെ തോരനുള്ളത് പക്ഷെ ഇന്നലെ പൊതുവെ നമ്മുടെ ഇവിടെ അമ്പലത്തിൽ ആള് കുറവായിരുന്നു. രാത്രി ഇരിക്കാൻ പണ്ടൊക്കെ ഒരുപാട് ചേച്ചിമാർ ഇവിടെ ഇരിക്കാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ ആള് കുറവായിരുന്നു, ആർക്കും വയ്യ. ഇന്നലെ അണ്ണനും പറഞ്ഞ്, ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങോട്ട് വന്നപ്പോൾ പറയും ആർക്കും വയ്യായിരിക്കും, സ്ത്രീകൾക്കൊക്കെ പൊതുവേ വയ്യായിയാണല്ലോ കള്ളത്തരം കളിക്കുന്നതിൻ്റെ അല്ലേ. അതൊന്നും അല്ല കേട്ടോ, വയ്യാത്തത് കൊണ്ടായിരിക്കും ആരും അങ്ങനെ ഇരിക്കാനൊക്കാത്തതേ. ഓരോ അമ്മമാരെ ഞാൻ 2-3 പേരെ കണ്ട അവർക്ക് ഇരിക്കുവാ, പക്ഷെ കാലും കൊണ്ട് കാലിന് വേദനയൊക്കെ. ഞാൻ ഇത്തിരി നേരം അവിടെ ഇരുന്നതേ ഉള്ളൂ, എനിക്ക് നടു ഇപ്പോഴും വേദന എടുക്കുന്നു. പിന്നെ അമ്പലത്തിൽ ചെന്ന് നമുക്ക് കസേരപ്പുറത്ത് ഇരിക്കാനൊക്കുമോ? താഴെയല്ലേ എല്ലാവരും ഇരിക്കുന്നത്. കസേരയിൽ നമ്മളങ്ങനെ അമ്പലത്തിലൊക്കെ ചെന്ന് പിന്നെ തീരെ വയ്യ. നമ്മളൊക്കെ ചെറുപ്പക്കാരല്ലേ, നമ്മളെ ആരെങ്കിലും തല്ലി ഓടിക്കും അല്ലേ. വീണ്ടും എൻ്റെ ഒരടുപ്പേ കത്തുന്നുള്ളൂ കേട്ടോ. ഞാനും മോനും കൂടെ ശരിയാക്കിയതായിരുന്നു, പക്ഷേ വീണ്ടും ഒരടുപ്പേ കത്തുന്നുള്ളൂ. ഇനി അത് ശരിയാക്കണം. ഇതേ ഒരടുപ്പേ ഇട്ട പിന്നെ പണിയൊക്കെ നടത്തുന്നത്. രാവിലെ പുട്ടായിരുന്നു, പുട്ടും പഴവുമായിരുന്നു. എൻ്റെ PA ഉണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, രാവിലെ വന്ന് ചപ്പാത്തിയും കഴിച്ചിട്ടങ്ങ് പോയത്. അപ്പോഴ് ഇന്ന് എന്നോട് വന്ന് പറയാം, ഏതോ പെൺപിള്ളേർ അവിടെ നിന്ന് വിളിച്ച് ആ പെൺപിള്ളേറെ പുറകെ പോയെന്ന്.
ഉം.
ഞാൻ പറഞ്ഞു ഇന്നലെ ആ പെണ്ണിൻ്റെ പുറകെ പോയി, ഇന്നിപ്പോൾ എൻ്റെ പുറകെ നടക്കുവാന്ന്. എല്ലാവരും പതുങ്ങിയിരുന്ന് കേൾക്കുക. ഇന്നലെ വേറെ ഏതോ പെൺപിള്ളേർ വിളിച്ചുകൊണ്ട് പോയെന്ന് ജോലിക്ക്. ഇന്ന് രാവിലെ മുറ്റത്ത് തൂക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് ആരാ വന്നേന്ന് പോയി നോക്കിയപ്പോഴാണ് ദേ ഒരാൾ കിടന്ന് മുറ്റം തൂക്കുന്നു.
ഉം. ഉം.
ആ മുറ്റം തൂക്കുന്നു. ഞാൻ ചോദിച്ചു, ആരോടാ ചോദിച്ചോണ്ടാ മുറ്റം തൂക്കുന്നത്? അന്നേരം പറയോ, ആരെങ്കിലും പറയണോ മുറ്റം തൂക്കാനോ?
ഉം.
ഞാൻ ഒന്ന് അരിയട്ടെ, ഒത്തിരി സമയം എടുക്കും.
അത്
ഞാൻ ചോദിച്ചേ ഇന്നലെ പോയ വീട്ടിലെ എന്തൊക്കെയുണ്ടായിരുന്നു കൂട്ടാനെന്ന്.
ഉം.
എന്നോട് പറയാതെ ചക്ക വേവിച്ചുണ്ടായിരുന്നെന്ന്. എനിക്ക് എന്നിട്ടേ ഇത്തിരി ചക്ക വാങ്ങിച്ചുകൊണ്ട് തന്നില്ലല്ലോ, തന്നെ പോയി ചക്ക വേവിച്ചത് തിന്നു.
ആ, ചക്ക അവരാരാണ് കൊണ്ടുകൊടു.
ആരാണ്ട് കൊണ്ടു കൊടുത്തയാ? നല്ല കള്ളത്തരം. അവരുടെ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് നാളെ ഒരു ചക്ക കൊണ്ടുവന്നില്ലല്ലോ, ഞാൻ ഓടിക്ക് വിടിട്ടോ, പട്ടി അഴിച്ചു വിടും.
അത് ചക്ക വീണ് വരുന്നതേ ഉള്ളൂ.
ഞാൻ പട്ടി അഴിച്ചു വിടും, നോക്കിക്കോ. എനിക്ക് വാങ്ങിച്ചോണ്ട് വരണേ ഒരു ചക്ക. എനിക്ക് ഇതുവരെ ചക്ക വിളഞ്ഞോ, എനിക്ക് ഇതുവരെ ചക്ക കിട്ടിയില്ല, എനിക്കും വേണം ചക്ക.
എന്നാ വളയട്ടെ. ഉം.
അത് തിന്നിട്ട് വന്നിരുന്ന് കൊതി എന്നോട് പറയുന്നു ചക്ക വിളഞ്ഞില്ലെന്ന്.
ചക്ക വിളഞ്ഞില്ല. ഉം.
കള്ളത്തരം.
പാവയ്ക്ക തോരന്.
നമ്മുടെ മീൻകറിയൊക്കെ വെന്ത് കേട്ടോ. ഇനി നമുക്ക്, ഞാൻ ഇവിടെ പറഞ്ഞതാ,
ഏ നിനക്ക്
മീൻകറി വെന്ത് നമുക്കിനി ചീരത്തോരൻ വെക്കാം കേട്ടോ. മെഴുക്കുരട്ടി പിന്നെ വെക്കാം. പിന്നെ നമുക്ക്
അതിലാ മീൻ പറ്റിയേ?
മീൻ വെട്ടിയില്ലല്ലോ.
ഇനി അത് കഴിഞ്ഞ് നമുക്ക് പച്ചടി വെക്കാം. അല്ല, മെഴുക്കുരട്ടി അവസാനം മതിയല്ലേ, അത് ഒത്തിരി നേരം കിടക്കണ്ടേ. അപ്പോഴേ നമുക്ക് ഇനി ചീരത്തോരൻ വെക്കാം കേട്ടോ. ചീരത്തോരൻ. ഓ, എൻ്റെ കടുക് തീരാറായിപ്പോ. ഇന്നലെ ജയ ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോഴാ ചേച്ചിയും പറയുന്നു, ചേച്ചി പിന്നെ കടുകൊക്കെ കഴുകിയിടണം കേട്ടോ, അന്നേരം കല്ലൊക്കെ പോവും. അന്നേരം അത് എന്തോ ഈ എന്താ സ്റ്റീൽ കമ്പി മാതിരിയുള്ള അരിപ്പയുണ്ടല്ലോ, അതിനകത്തോട്ടിട്ട് കടുക് കഴുകണം. അപ്പോഴാ കുഞ്ഞു മണലുണ്ടെങ്കിൽ അതങ്ങ് പൊയ്ക്കോളും, നമുക്ക് കടുക് മാത്രം കിട്ടും കേട്ടോ. കല്ലൊന്നും പറക്കിയിട്ട് കളയരുത് കടുകാന്നും പറഞ്ഞു കേട്ടോ. എനിക്കങ്ങ് ചിരിയും വന്നു. നാണക്കേട്, എന്തൊക്കെ വട്ടത്തരങ്ങളാ നമ്മള് പറയുന്നേ. വല്ലവരും ഒക്കെ എന്താ വിചാരിക്കും. എന്റെ കടുകും തീർന്നു കേട്ടോ. നമുക്ക് രണ്ടുപേർക്കും ഇനിയും കടുക് വാങ്ങിക്കണം. പിന്നെ പിന്നെ ഉപ്പ് പാത്രവും ഒഴിക്കരുതെന്നല്ല പറയാ, ആന്നല്ല പറയുന്നത്. ഉപ്പ് പാത്രം പിന്നെ ഞാൻ വിചാരിക്കും മഹാലക്ഷ്മി അങ്ങ് കയറി വരട്ടെന്നെ. ഉള്ള കുപ്പി ഭരണിക്കകത്ത് നിറച്ച് ഉപ്പ് വാങ്ങിച്ച് നിറച്ച് വെച്ചേക്കുവാ. എങ്ങനെയാലും ഞാൻ എൻ്റെ മഹാലക്ഷ്മി ഇതിനകത്തുനിന്ന് ഞാൻ പുറത്ത് ചാടിക്കത്തില്ല, അകത്ത് തന്നെ നിർത്തും കേട്ടോ. അതിനെ ഉള്ള കുപ്പി ഭരണി നിറച്ച് നമ്മൾ ഉപ്പ് പൊടി അങ്ങനെയൊക്കെയാ പണ്ടുള്ളവർ പറയുന്നത് കേട്ടോ. നമ്മൾ ഉപ്പിന് ക്ഷാമം ഒന്നും വരരുതെന്നാ പറയുന്നത് കേട്ടോ. ഉപ്പ് തീരുന്നവരൊക്കെ അപ്പോഴപ്പോഴും നേരത്തെ വാങ്ങിച്ച് വെച്ചോണം കേട്ടോ. നമുക്ക് ഇനി ഇവിടെ അപ്പുറത്ത് കടയുള്ളത് കൊണ്ട് ചിലപ്പോൾ സത്യം പറഞ്ഞാൽ മുട്ടി പോവും കേട്ടോ. ഒരു മുട്ടൊക്കെ വരും നമുക്ക്, ചിലപ്പോൾ ഓർക്കത്തില്ല. അങ്ങനെ നമ്മുടെ ചീരത്തോരനും തട്ടിയിട്ടു. ഇനി ഞാൻ വെള്ളരിക്ക ഉണ്ടത്, ഇത്രയും വെള്ളരിക്കയുണ്ട്, അത് വെച്ച് നമുക്ക് പച്ചടി വയ്ക്കാം കേട്ടോ. പച്ചടിക്കുള്ളതും കൂടെ അരച്ച് വെക്കണം, വേവിച്ച് അരച്ച് വെക്കാം. നമ്മുടെ ചീരക്കൂട്ടനെ തട്ടിയിട്ടു. ദേ നമ്മൾ ചതച്ചങ്ങോട്ട് ഇട്ടു കേട്ടോ. ഞാനല്ല, സുജാത ചേച്ചിയുടെ കൊച്ചു മോള് ചതച്ച് തന്നു കേട്ടോ. ഉപ്പ് കുറച്ച്, ഇലകൾക്കൊക്കെ ഉപ്പ് കുറച്ചിടണമെന്നാണല്ലോ പറയുന്നത്. മൂത്തവരൊക്കെ പറയുന്നതൊക്കെ അനുസരിക്കണം അല്ലേ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആരാ മോനെ വിളിച്ചേ? എന്തുവാ? ഒന്നേ നമുക്ക് അടക്കി വെക്കാം കേട്ടോ. ഒരടുപ്പേ കത്തുന്നുള്ളൂ, അതുകൊണ്ട് ഭയങ്കര പാട്, എല്ലാം ആക്കണ്ടേ. ഒന്ന് അടക്കി വെക്കാം, നമുക്ക് വേവിക്കാം. വേവട്ടെ. തീ കുറച്ചിടുക, അല്ലെങ്കിൽ പെട്ടെന്ന് തീ കയറിപ്പോവും. പിന്നെ അത് കഴിക്കാൻ കൊള്ളത്തതും ഇല്ല. സുജാത ചേച്ചി ഒന്ന് കഴുകി വെച്ചിട്ട് നമുക്ക് പച്ചടിക്ക് അരയ്ക്കണമല്ലോ, വെളുത്തിരിക്കണ്ടേ അരപ്പ്.
വാ, ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കട്ടെ എന്ന് ഓടിപ്പോയി. അമ്മ എടുക്കല്ലേ അമ്മേ, പ്ലീസ് അമ്മേ ബാ. ഞാൻ പറഞ്ഞത് ചാക്കിട്ടോണ്ട് നിന്നത് പച്ചടിക്ക് ഇച്ചിരി തേങ്ങ തിരുമ്മി. അന്നേരം എന്നോട് പറയുന്നത് ഈ അടുക്കളയിലോട്ട് ഇങ്ങോട്ട് വാ, ഈ അടുക്കളയിലോട്ട് വരുമ്പോഴേ അമ്മ പറയും തേങ്ങ തിരുമ്മി തരാൻ. കട്ടാക്കുന്നില്ല ഞാൻ. പാവ എൻ്റെ മോന്. ഞാനേ വെള്ളരിക്ക അരി കേട്ടോ, തോരന് വേവുന്നതേ ഉള്ളൂ കേട്ടോ. വെള്ളരിക്ക എളുപ്പം അങ്ങ് വേവുമല്ലോ. നമ്മുടെ ചീര തോരൻ വെന്ത് കാണും കേട്ടോ. ഒത്തിരി നേരം ആയില്ലെടുത്ത് വെച്ചിട്ട്. വെള്ളരിക്ക വേവിക്കണം ഇനി. എല്ലാം ഷൂ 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 ഷൂന്നും പറഞ്ഞു. ഉണ്ടോ നോക്കട്ടെ. ഒത്തിരി ഉപ്പില്ല, എന്നാലിട്ട് ഉപ്പുണ്ട് കേട്ടോ. ഒത്തിരി ഉപ്പ് വേണ്ട. ഇനി വെള്ളരിക്ക ഒന്ന് വേവിച്ചെടുക്കട്ടെ. ഞാൻ അരയ്ക്കണം മോൻ തേങ്ങ തിരികെ തന്നു കേട്ടോ. വെള്ളരിക്ക വേവിക്കട്ടെ ഇനി. അങ്ങനെ എനിക്കെല്ലാം വെന്തു കേട്ടോ. ഇവിടെ നിൽക്കാൻ വയ്യ, ഒരു രക്ഷയുമില്ല. മെഴുക്കുവരട്ടിയായി, പച്ചടിയാക്കി, പിന്നെ എന്തോ അതേ മോര് കാച്ചാൻ തുടങ്ങുന്നു. എന്ന് ഞാൻ മോര് ഇങ്ങനെ കലക്കിയിട്ട് ഇങ്ങോട്ടല്ലേ ഒഴിക്കുന്നത്, ഇന്ന് അങ്ങോട്ട് ഒഴിക്കാൻ പോയി. ജയച്ചേച്ചിയൊക്കെ ചെയ്യുന്ന കാണാം, കടുക് വറുത്തിട്ട് അങ്ങോട്ട് ഒഴിക്കുന്നത്. ഞാനും ഇന്ന് അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. ഞാനെന്നും ഇങ്ങനെ കലക്കി വെച്ചിട്ട് ഇങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇന്ന് ഞാൻ അങ്ങോട്ട് ദേ വിയർത്ത് കുളിച്ച് ഞാനൊരു പരുവായി കേട്ടോ. എൻ്റെ പൊന്നെ, ഇറങ്ങി ഓടാനൊക്കെ തോന്നുന്നു. എന്തൊരു ചൂട്, സഹിക്കാൻ വയ്യ കേട്ടോ. വലിയ പുളിയില്ല നമ്മുടെ മോരിന് ഇന്നത്തേതിന്. പാത്രമൊക്കെ കഴുകി വെച്ച് കേട്ടോ ഞാനിവിടെ നിന്നുകൊണ്ട് തന്നെ. അപ്പോഴ് പിന്നെ ഒന്ന് തുടച്ചിട്ടാൽ മതി നമുക്ക്. പാത്രമൊക്കെ കഴുകി മെഴുക്കുവരട്ടിയാക്കി പച്ചടി ഒരു ചട്ടി ഉണ്ടാക്കി വെച്ചു. നാളെ ഞായറാഴ്ചയല്ലേ, അന്നേരം നാളെ കുടുംബശ്രീയൊക്കെ ഉണ്ടല്ലോ. അപ്പോഴേ കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കി.
നാളെ
കുടുംബശ്രീ ഉണ്ട്. ദേ ഒരു ചട്ടി പച്ചടി ഉണ്ടാക്കി.
ഏ?
എന്തോ ഒരു ചട്ടി പച്ചടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാണുന്നു. ഒരു കൂടെ കാച്ചിയാൽ മതി, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഓ, ഇനി എവിടെയെങ്കിലും ഒന്ന് ചെന്നിരുന്നാൽ മതി. എനിക്ക് വയ്യേ, വിയർത്തിട്ട് വയ്യേ. അയ്യോ എന്തൊരു ചൂട്.
നമ്മുടെ പാള ഇവിടെ ഇരിക്കാൻ പഴ ചൂടേ ചൂടേന്ന് പറയുന്നേലിയോ. മോര് ഒന്ന് ചൂടാവട്ടെ. ഓ എന്തൊരു ചൂട്, ഇന്നങ്ങ് ഭയങ്കര ചൂട്. ശിവരാത്രി കഴിഞ്ഞില്ലയോ, ഇനിയിപ്പോൾ ഉള്ള ചൂടെല്ലാം ഇളക്കും. എൻ്റെ ദൈവമേ, എൻ്റെ മഹാദേവരേ. ഓ ഈ ചൂടൊന്ന് കുറച്ചാ ഞങ്ങൾക്ക്. ഇന്നലെ വൈകിട്ട് എനിക്ക് തോന്നുന്നു മഴക്കോളും, ഞാൻ വിചാരിച്ചു മഴ പെയ്തെന്ന് കേട്ടോ. അയ്യോ എന്തൊരു ചൂടാ. നമ്മുടെ പിന്നെ മോരൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് അനക്കട്ടെ. അപ്പോഴേ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ച് ഇനി അടുക്കാനും പറക്കാനും ഒക്കെ ഉള്ളൂ. ഇവിടെ ഒന്നുമില്ല. പാത്രം അന്നേരം അങ്ങ് കഴുകി വെക്കുന്നതുകൊണ്ട് പരിപാടി ചിലപ്പോൾ ഇതിനി ഒഴിച്ച് വെക്കണം. ഈ പാത്രത്തിനകത്ത് നമ്മുടെ പച്ചടി ചട്ടിയായിരുന്നു ഞാൻ മോര് കാച്ചുന്നത് കേട്ടോ. ഇന്ന് കടമെടുത്തു പച്ചടിക്ക് വേണ്ടി, അതുകൊണ്ട് ഇന്ന് ഞാൻ മോര് ഇതിനകത്താണ്. ഇനിയിപ്പോൾ മാറ്റി വയ്ക്കണം സ്റ്റീലിനകത്തോട്ട്. അലുമിനിയത്തിനകത്ത് മോരൊന്ന് ഒഴി ചൂടാലോ, സ്റ്റീലിനകത്തോട്ട് ഒഴിച്ച് വെക്കണം. ഉപ്പുണ്ടോ നോക്കട്ടെ. മോര് ചൂടായി ആവി വറക്കുന്നു കേട്ടോ. അയ്യോ നല്ല പുളി കേട്ടോ. ഞാൻ വിചാരിച്ച പുളിയില്ലെന്ന് കേട്ടോ. എന്തൊരു പുളി. ദേ മോര് കലക്കിയത് ഇതൊക്കെ ഉള്ളു കേട്ടോ. ഇതൊക്കെ ഞാൻ കഴുകി വെച്ച് കേട്ടോ. തുടയ്ക്കുക. ഒരു ദിവസം എത്ര പ്രാവശ്യം ഞാനിവിടെ തുടയ്ക്കുമെന്നറിയാമോ? എനിക്ക് തുടപ്പേ ഉള്ളൂ. പിള്ളേരും പറയും ഈ അമ്മ എത്ര പ്രാവശ്യം ഇവിടെ തുടയ്ക്കുന്നതെന്ന്. അവർ ചിലപ്പോൾ എണ്ണം എടുക്കും കേട്ടോ. ഞാൻ എപ്പോഴും എപ്പോഴും തുടച്ചുകൊണ്ടേയിരിക്കും. വിയർത്ത് കുളിക്കുന്നു. എനിക്ക് ഇന്നൊരു എന്താ ഈ പാത്രമൊക്കെ കഴുകുന്ന ഒരു സംഭവം ഉണ്ടാക്കണം കേട്ടോ. ഇരുമ്പം പുളി. നോക്കട്ടെ, സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നുണ്ടാക്കി ഇന്ന് നമുക്ക് പാത്രം കഴുകിയാൽ വൃത്തിയാവും. പിന്നെ കരിപ്പാത്രമൊക്കെ കഴുകാമെന്നാ പറഞ്ഞേ. എനിക്ക് കരിപ്പാത്രം ചോറ് വയ്ക്കുന്ന ഒരു കലം മാത്രമേ ഉള്ളൂ കരിപ്പാത്രം കേട്ടോ. വേറൊന്നും എല്ലാം നമ്മൾ ഗ്യാസിനകത്ത് വെക്കുന്നില്ല. എന്തായാലും ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ വേറെ ആൾ ഷെയർ ചെയ്തതാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതൊക്കെ അങ്ങനെയൊക്കെ അല്ലേ. പിന്നെ എന്തോ എല്ലാവരും അങ്ങ് സ്വയം ബുദ്ധിയോടാണോ ചെയ്യുന്നത്? ഇത്തിരിയൊക്കെ നമ്മൾ കണ്ടടിക്കും. ആ അല്ലയോ? ഞാൻ ഇവിടെ തുടങ്ങിയിട്ട് തുടച്ചോണ്ട് നിന്നപ്പോഴാണ് ഓർത്തത് കേട്ടോ. തുടച്ചിട്ട് ഇച്ചിരി നേരം ഒന്ന് ഇരിക്കണം. ഇല വെട്ടാൻ പോയി ഒരാൾ, സമയമൊന്നും ആയില്ല. ഞാൻ പറഞ്ഞു ഇല വെട്ടിക്കൊണ്ട് വാ കേട്ടോ. ഇല വെട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. ഇല വെട്ടാൻ പോയതാ. പേനൊന്നും അല്ല കേട്ടോ, വിയർത്തങ്ങ് വയ്യ അങ്ങ്. പേൻ എൻ്റെ തലയിലില്ല. എൻ്റെ പൈസ ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ പേൻ വരുന്നത്? ഞാൻ ആരാണ്ട് കൊച്ചിങ് ആരാണ്ടോട് ഞാൻ പറഞ്ഞു എനിക്ക് 2 പേനെ തരുമോന്ന്. അങ്ങനെയെങ്കിലും 10 പൈസ ആവട്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ. പേനയൊക്കെ വാങ്ങിക്കാൻ കിട്ടുമോ? എൻ്റെ ഒരു വിശ്വാസം, പേനുള്ളവരുടെ തലയിൽ പൈസ കാണുമെന്ന് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത് കേട്ടോ. ഒന്നും വിചാരിക്കല്ലേ നിങ്ങൾ.
കഴിഞ്ഞോ?
കഴിഞ്ഞില്ല, തുടങ്ങിയതേ ഉള്ളൂ. കണ്ടോ, ഇല വെട്ടി തന്നിരുന്ന് ചോറിനെന്ന്. എന്നാ കഴിച്ചോ, അല്ലെങ്കിൽ വേണോന്ന് പോലും ചോദിക്കത്തില്ല. കണ്ടോ,
വേണം.
കഴിച്ചോ കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാം.
അതും കൊള്ളാം.
അതും കൊള്ളാം. എല്ലാരും ചോദിക്കുന്നു ഇവിടെ വന്ന് ഇല വെട്ടിയാന്നോ ചോറുണ്ണുന്നേന്ന് കേട്ടോ. ആ, എന്നോടൊത്തിരി പേര് ചോദിച്ചു ഇന്ന് ഇലക്കകത്തൊക്കെയാന്നോ ചോറുണ്ണുന്നേന്ന്.
ആര് പറഞ്ഞു?
എന്നോടൊത്തിരി പേര് ചോദിച്ചു. ഓ, കാറ്റടിക്കുന്നു.
സൂപ്പർ.
സൂപ്പർ കിടു. എങ്ങനാ എങ്ങനാ സൂപ്പർ കാണിക്കുന്നേ?
Super super.
എന്തേ ഇടത്തെ കൈ എന്തിയേ?
ആണ്ടേ.
ആ, ഇങ്ങനെ കാണില്ലേ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അതൊക്കെ കഴിഞ്ഞ് പിന്നെ 4 മണിയായപ്പം ദേണ്ട അമ്മണിക്ക് തുണി ഇട്ട് കൊടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര വെയിലാണ് ആ സമയത്തൊക്കെ. രാവിലെ തൊട്ട് കയറിയതും ഇല്ല ഇങ്ങോട്ട്. അമ്മിണി അവിടെ ഇട്ട് അലക്കുന്നു കേട്ടോ. 4 മണി 5 മണിയായെന്ന് തോന്നിപ്പം കേട്ടോ. നമ്മുടെ അമ്പലത്തിൽ നാമം കേൾക്കുന്നല്ലോ, 5 മണിയായെന്ന് തോന്നുന്നു. എനിക്ക് സമയവും അതേ ഇവിടെ ഇല്ല നിൽക്കുന്ന ആരാന്ന് നോക്കി. ഓഹ്, അസ്തമയം ചില സമയത്ത് നല്ല കളറായിരിക്കും കേട്ടോ. അപ്പോഴ് അങ്ങനെ അങ്ങനെ നമ്മളിങ്ങോട്ട് മേളിലോട്ട് കയറിയത് എന്തോ രസം. മേളിൽ നിന്നുള്ള കാഴ്ച നിങ്ങൾ കണ്ടോ? നമ്മുടെ റോഡൊക്കെ എന്ത് നീറ്റായിട്ട് കിടക്കുന്നു. വേണ്ട, കണ്ടോ കണ്ടോ, സൂപ്പറായിട്ട് കിടക്കുന്നു. ആളുമില്ല, അനക്കവുമില്ല, ആരുമില്ല. ജോലിക്ക് പോകുന്നവരൊക്കെ പോയി കഴിഞ്ഞു കേട്ടോ. നമ്മുടെ തെറ്റി പൂത്ത് നിൽക്കുന്ന കണ്ടോ? ഞാനിങ്ങനെ ചില സമയത്ത് മേലിൽ കയറി നമ്മുടെ തെറ്റിയെ നോക്കും കേട്ടോ. ആ തെറ്റിയുടെ നമ്മുടെ ആ പൂവുണ്ടല്ലോ, കളറ് മാറി. ഭയങ്കര വെയിലല്ലേ. കിളികളൊക്കെ പറന്നു പോകുന്നു കേട്ടോ. വൈകിട്ട് അവരുടെ കൂടും തേടി പോവാണ്. അതേ കരിയിലക്കിളി ഭയങ്കര ബഹളം. അപ്പോഴമ്മിണി അലക്കട്ടെ. വേണ്ട, നമ്മൾ ഒരു സാമ്പാർ കലത്തിനകത്ത് ഞാൻ എന്നാ പാല് കാച്ചി കഴിഞ്ഞ സമയത്ത് ആരോ നമ്മുടെ അപ്പനാണെന്ന് തോന്നുന്നു കൊണ്ടുവച്ചതാ പാലമരം പാല കേട്ടോ. ഇതങ്ങ് ഉണക്കത്ത് ഫുള്ളില പോവും. പിന്നെ ഇത് തളിർത്ത് വരുന്ന ഇല കാണണം, നല്ല രസം കേട്ടോ. അത് ഞാൻ ഇനിയും കാണിക്കാം. ദേ എൻ്റെ സാമ്പാർ കലമൊക്കെ അന്ന് കൊണ്ടുവച്ച സാമ്പാർ കലമോ അല്ല, ഞങ്ങൾ എടുത്തില്ലെന്ന് തോന്നി ഈ കലം കേട്ടോ. പുതിയതായിട്ടെങ്ങാണ്ട് എടുത്ത് വെച്ചതാണ്. ഇത് വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് എത്ര വർഷമായി മാറ്റിയിട്ടേ ഇല്ല. ആ സാധനം മാറ്റിയിട്ടില്ല, അങ്ങനെ തന്നെ കണ്ടോ. ആ തിരികെയാണ് എന്തുവാ സംഭവം അടിയിൽ, അതൊന്നും നമ്മൾ മാറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുക.
അപ്പോഴിത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷം. വേറെ പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, തൂക്കാനൊന്നും ഇല്ലായിരുന്നു. രാവിലെ തൂത്തുവാരി, ഇനിയിപ്പം പണിയൊന്നുമില്ല. അമ്മിണി കഴുകുന്നതൊന്ന് എടുത്തിട്ടാൽ മതി. പിന്നെ മാമൻ ചെല്ലക്കോ അതൊക്കെ ഉള്ളൂ കേട്ടോ, വേറെ പണിയൊന്നുമില്ല. ചൂട് സഹിക്കാൻ വയ്യ കേട്ടോ, ചൂട് സഹിക്കാൻ വയ്യ. അപ്പോഴിന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. കൂട്ടുകാർക്ക് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.